പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas wedding centre, Amarambalam road, Vaniyambalam.
വാർത്തകളിലേക്ക്. പള്ളിശ്ശേരി അമ്പലക്കടവ് റോഡ് തകർന്നതിൽ വേറിട്ടൊരു പ്രതിഷേധം. പാട്ടിലൂടെയാണ് പള്ളിശ്ശേരിയിലെ ഒരു കൂട്ടം കലാകാരന്മാർ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ പ്രതിഷേധം സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരിക്കുകയാണ്.
അല്ല പപ്പ, നിങ്ങൾക്കുണ്ട് ഈ സൂംബ ഡാൻസ്?
ചൂമ്പാ ഡാൻസോ? കണ്ണുണ്ട് കുട്ടികളെ നിങ്ങക്ക് ഈ ആദി കുണ്ടും കുജുല്ല റോട്ടിൽ കൂടെ പോയി ഡാൻസ് കളിച്ച് കിടക്കുക.
ആകെ ഹാലാമത്ത് പിടിച്ച അതാബിയിലാണ് അമ്പലക്കടവ് പള്ളിശ്ശേരിക്കിടയിലെ റോഡ്, പള്ളിപ്പാലം റോഡ്. ആകെ ഓരോന്നൊന്നര കിലോമീറ്റർ റോഡ് ആഴക്കുണ്ട് കുഴികുളമായിട്ടായി അഞ്ചാറാണ്ട്, കഴിഞ്ഞ ഒരഞ്ചാറാണ്ട്. ആണ്ടിനാണ്ടിന് നേതാക്കൾക്ക് അഭിവാദ്യം നേർന്ന് നാട്ടും ഫ്ലെക്സ് ബോർഡുകൾ മാത്രം കണ്ട് മടുത്തി നാട്, കണ്ട് മടുത്തി നാട്. കാൽനടക്കാർ പോലും ദുരിതം പേറും റോഡ് കണ്ടിട്ടും അടക്കുകയാണോ അധികാരികളുടെ കണ്ണ്, അധികാരികളുടെ കണ്ണ്.
ഹൈ ഹൈ പോയടാ അവിടുന്ന്. നിങ്ങക്ക് നിങ്ങളെ പഠിക്കത്ത കുണ്ടിൽ പിടിച്ചാ പോരെ, ഇത് ഇഞ്ച പഠിക്കത്ത കുണ്ടാ. പോയവിടുന്ന്, പോയടാ അവിടുന്ന്. ഹൈ ഹൈ
ജനപ്രതിനിധികളെ പഴിക്കുകയല്ല, ഭരണത്തെ പറ്റി കുറ്റം പറയുകയല്ല, പൊതുജന പരിഭവം പിന്നാരോട് പറയാൻ. ജനപ്രതിനിധികളെ പഴിക്കുകയല്ല, ഭരണത്തെ പറ്റി കുറ്റം പറയുകയല്ല, പൊതുജന പരിഭവം പിന്നാരോട് പറയാൻ. അധികൃതരുണരേണം, പ്രശ്നപരിഹാരം വേണം, റോഡിൻ ദുരിതം തീർക്കേണം. ആകഹാലാമത്ത് പിടിച്ച അതാബിയിലാണ് അമ്പലക്കടവ് പള്ളിശ്ശേരിക്കിടയിലെ റോഡ്, പള്ളിപ്പാലം റോഡ്.
ഇതെന്താ തോട്ടുമീനാ?
തോട്ടുമീനോ? ഇത് ചങ്ങായി റോട്ട് മീനാ.
നിരയായി തുരുതുര വാഹനങ്ങൾ ഇഴഞ്ഞ് നൂറുകണക്കായ വിദ്യാർത്ഥികൾ അതിൽ വലഞ്ഞ് കുണ്ടുകുഴികളിൽ വീണ് ജനങ്ങളും കുഴഞ്ഞ്. അഴുക്കുചാല ശാസ്ത്രീയമായ ചെറു റോഡ്, ചെറുമഴക്ക് പോലും ഇതൊരു വമ്പൻ തോട്. പൊതുജനം എത്ര സഹിക്കും ഈ ഗതികേട്? ഉടനൊരു പരിഹാരം കണ്ടീ ദുരിതം തീർക്കേണം, നടപടി ഉടനെ എടുക്കേണം. ആകഹാലാമത്ത് പിടിച്ച അതാബിയിലാണ് അമ്പലക്കടവ് പള്ളിശ്ശേരിക്കിടയിലെ റോഡ്, പള്ളിപ്പാലം റോഡ്.
അധികാരികളുടെ അനാസ്ഥകൾക്കെതിരെ പഞ്ചായത്ത് ഉപരോധം മുതൽ അഖിലേന്ത്യാ പണിമുടക്കുകളടക്കമുള്ള സമരരീതികൾ നടക്കുന്ന നാട്ടിൽ വേറിട്ടൊരു പ്രതിഷേധ പരിപാടിയാണ് പള്ളിശ്ശേരിക്കാർ നടത്തിയത്. റോഡിലൂടെ കാൽനടയാത്ര പോലും ഏറെ ദുഷ്കരമായതോടെയാണ് പ്രതിഷേധവുമായി ഒരു കൂട്ടം കലാകാരന്മാർ രംഗത്ത് വന്നത്. പ്രതിഷേധം നവമാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുണ്ട്. റോഡിലെ വലിയ കുഴികളിൽ ചൂണ്ടയിടുന്നതും കുട്ടികൾ തുണികൊണ്ട് മീൻ പിടിക്കുന്നതും ഉൾപ്പെടെയാണ് പാട്ടിലൂടെ ചിത്രീകരിക്കുന്നത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് ഗതാഗതത്തിന് അനുയോജ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നുവെങ്കിലും പരിഹാരം ലഭിക്കാത്തതിനാലാണ് ഇത്തരം പരിപാടിയുമായി ഒരു കൂട്ടം കലാകാരന്മാർ രംഗത്തെത്തിയതെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു. വണ്ടൂർ കാളികാവ് റോഡിൽ നിന്നും ആരംഭിക്കുന്ന പള്ളിശ്ശേരി അമ്പലക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെടുന്നതാണ് വീഡിയോ ഗാനം. കെ വി സുലൈമാനാണ് പാട്ടിന് വരികൾ കുറിച്ചത്. ഷിഹാബ് കുഞ്ഞു ശബ്ദം നൽകിയ ഗാനത്തിൽ പ്രധാന വേഷമിട്ടത് ഇബ്നു സൂദാണ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.